വയനാട് പുൽപ്പള്ളിയിൽ കത്തിക്കുത്തേറ്റ ഒരാൾക്ക് പരിക്ക്. പുൽപ്പള്ളി സ്വദേശി റിയാസിനാണ് കുത്തേറ്റത്. ശരീരത്തിൽ ഏഴോളം കുത്തേറ്റ ഇയാളെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. വിവരങ്ങളുമായി അർജുൻ പി എസ് ചേരുകയാണ്. അർജുൻ, എപ്പോഴായിരുന്നു സംഭവം? ഇയാളുടെ ആരോഗ്യനില എങ്ങനെയാണ്?
സുരേഷ്, അല്പസമയം മുമ്പാണ് ഇത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടായത്. അതായത് വാക്ക് തർക്കത്തിനിടെ സുഹൃത്ത് ഇദ്ദേഹത്തെ കുത്തുകയായിരുന്നു. അത് മുഹമ്മദ് റിയാസിനെ കുത്തുകയായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇരുപത്തിയേഴ് വയസ്സ് മാത്രമാണ് ഈ റിയാസിനുള്ളത്. ആ റിയാസിന് ഏഴോളം കുത്തുകളാണ് ഇയാളുടെ മേത്ത് മേൽ ഉണ്ടായി ഉള്ളത് എന്നുള്ളതാണ് പ്രാഥമികമായി പോലീസിന്റെ ഭാഗത്തു നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. ഏഴോളം കുത്തുകൾ, അത് സാരമായ പരിക്കുകളാണ് ഉള്ളത് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഇപ്പോൾ എന്തായാലും തന്നെ ഇദ്ദേഹം ആ വയനാട് മെഡിക്കൽ കോളേജിലാണുള്ളത്. കോഴിക്കോട് ക്ഷമിക്കണം കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് പ്രവേശിപ്പിച്ചിട്ടുണ്ട്. തൊട്ടപ്പുറത്തുള്ള സ്വകാര്യ ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും അവിടെ നിന്നും പെട്ടെന്ന് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാൻ പറയുകയായിരുന്നു. തുടർന്നാണ് ആ മെഡിക്കൽ കോളേജിൽ എത്തിച്ചത്. ആ പുൽപ്പള്ളി സ്വദേശിയാണ് റിയാസ് ആണ് ഇത്തരത്തിൽ കുത്തേറ്റ് ഇവർ ഇയാൾക്കാണ് കുത്തേറ്റിരിക്കുന്നത്. വാക്ക് തർക്കത്തിനിടെ സുഹൃത്ത് കുത്തുകയായിരുന്നു എന്നുള്ളതാണ് വിവരം. എന്നാൽ സുഹൃത്തിനെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ ഇതുവരെയും ലഭ്യമായിട്ടില്ല. സുഹൃത്തിന്റെ പേരോ മറ്റു കാര്യങ്ങളോ ലഭ്യമായിട്ടില്ല. പുൽപ്പള്ളി സ്വദേശി തന്നെയാണ് ഈ സുഹൃത്തെന്നും അവരെ തമ്മിലുള്ള വാക്കേറ്റത്തിന് ഒടുവിലാണ് ഇത്തരത്തിലുള്ള ഒരു കുത്ത് നടന്നതെന്നുമുള്ളതാണ് പ്രധാനമായും പോലീസ് പറയുന്നത്. ഇതിന് പിന്നിൽ വേറെ വല്ല വൈരാഗ്യമുണ്ടോ എന്നുള്ളതടക്കം പരിശോധിക്കേണ്ടതുണ്ടെന്നും ആ പോലീസ് പറയുന്നു. സുരേഷ്.
യെസ്, അർജുനാണ് വിവരങ്ങൾ നൽകിയത്.